ഇപ്പം മരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു.
അതെന്താ പറ്റി അങ്ങനെ പറയാൻ? സാമ്പത്തികം ഇല്ലയോ?
സാമ്പത്തികം ഇല്ല,
ഈ വീടിനി വെക്കണമെങ്കിൽ എങ്ങനെ വെക്കും?
അറിയില്ല.
വീട് വെക്കണ്ടേ? ഈ കുഞ്ഞിനെ കൊണ്ട് എന്നും ബാത്റൂമിൽ കിടക്കാൻ പറ്റുമോ? നീ വീട് വെക്കണമെന്നുള്ള ചിന്തയുണ്ടോ? വിഷമിക്കണ്ട, ഉള്ളത് തുറന്നു പറ.
വീട് വെക്കാൻ ആരും സമ്മതിക്കില്ല. വീട് വെക്കാനുള്ള വീഡിയോ ഇട്ടിട്ടല്ലേ ഇത്രയും ആൾക്കാർ പറയുന്നത്. അല്ലെ അവർ പൈസ അയക്കുകയോ അല്ലെ ഇങ്ങോട്ട് വന്ന് എനിക്ക് വീട് വെച്ച് തരികയോ ചെയ്യല്ലല്ലോ ചെയ്യുന്നത്. ഇത് മുടക്കുക എന്നുള്ള ലക്ഷ്യമല്ലേ നോക്കുന്നത്. ഒരാളെ അറിയണം, അവരുടെ ബുദ്ധിമുട്ടറിയണമെങ്കിൽ. ഞാനൊന്നിനും പതച്ച് നിൽക്കുന്ന ആളൊന്നും അല്ലായിരുന്നു. എനിക്ക് തലയുടെ പ്രശ്നം വന്നതിന് ശേഷമാണ് ബുദ്ധിമുട്ടുകൾ തുടങ്ങിയത്.
ഇതിൻ്റെ പണി ഇനി തുടങ്ങണ്ടേ?
കയ്യിൽ പൈസ ഒന്നുമില്ല.
ഇത് ബാത്റൂമാണല്ലേ? ബാത്റൂമാ അല്ലേ? അപ്പം ഇത് ഉപയോഗിക്കുന്നില്ല അല്ലേ?
ഇല്ല, നമ്മൾ ഇത് ഇങ്ങനെ ചെയ്യാണ്.
അപ്പം 21 ദിവസമായിട്ട് ഈ ബാത്റൂമിലാണ് കഴിയുന്നത്, താമസിക്കുന്നത് അല്ലേ?
ആ ടാർപ്പ് എന്ന് വാങ്ങിച്ചതാണ്. പാ വിരിച്ചാ കിടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈർപ്പം അടിക്കുമ്പം ബുദ്ധിമുട്ടാണ്.
ആ
ചോരുമായിരുന്നു. മുകളിൽ ഞങ്ങളൊരു ടാർപ്പ് വാങ്ങിച്ചിട്ട് ഇതും തീ എന്ത് മൊത്തം പോയതാണ്, പൊട്ടിയതാണ്.
ഓ, പൊട്ടിയതാ അല്ലയോ? ആ ഹാ.
ഞങ്ങൾ മുകളിലൊരു ടാർപ്പ് വാങ്ങിച്ചിട്ടതാണ്.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് കുണ്ട്ര വെള്ളിമൺ പുനരധിവാസ കോളനിയിലാണ്. എൻ്റെ ബാക്കിലായിട്ട് കാണുന്നത് ഒരു കത്തി നശിച്ചു പോയൊരു വീടാണ്. ഒരു അമ്മയും മോളും ഇപ്പോൾ താമസിക്കുന്നതൊരു ബാത്റൂമിലാണ്. നമുക്കതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് പോകാം. നമസ്കാരം.
നമസ്കാരം.
ഇത് ഈ വീട് എങ്ങനെ കത്തിയത്?
ഇത് കത്തിച്ചാന്ന് നമുക്കുറപ്പുണ്ട്. ഇത് കാണുന്നവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നൊരു കഴിവാണ്. പക്ഷേ അത് പോലീസുകാർക്ക് മാത്രം മനസ്സിലാക്കാനുള്ള ഒരു ഇതില്ലായിരുന്നു. അവർക്ക് ഫോറൻസിക് റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ ഇത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് അറിയാൻ പറ്റൂ. അതുകൊണ്ട് അവരതിൻ്റെ തീരുമാനത്തിലെത്തട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നു.
ഇത് എന്നാ ഈ സംഭവം?
ഇത് 9-ാം തീയതി രാത്രി 8 മണിക്കാണ്. ഞാനിവിടെ അല്ല, ദൂരെ സ്ഥലത്ത് ജോലി ചെയ്യുകയാണ്.
ആഹാ, ഇവിടെ ആരും ഇല്ലായിരുന്നോ?
അപ്പോൾ നമ്മളാ ഇല്ല, വീട് ഞാൻ പൂട്ടിയിട്ടിട്ട് കുട്ടികൾക്ക് ചിലവിന് കൊടുക്കണം, മരുന്ന് വാങ്ങണം.
ആ.
എനിക്ക് തലയ്ക്ക് ഫിക്സിൻ്റെ പ്രശ്നമുള്ള ആളാണ്. അപ്പം ഇത് രണ്ടും ചെയ്യണമെങ്കിൽ ഇവിടെ ഇരുന്നാൽ എനിക്ക് നടക്കത്തില്ല. നമ്മുടെ നാട്ടിൽ ഒരു ജോലിക്ക് പോയാൽ കടയിൽ പോയി രാവിലെ വൈകുന്നേരം തിരിച്ചു വരുമ്പോഴത്തേക്ക് ശമ്പളം കിട്ടുന്നത് തുച്ഛമാണ്. എൻ്റെ മരുന്നിനൊരു മാസം 4050 രൂപ വേണം. ഞാൻ ഈ മക്കളെയും നോക്കി അത് നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ കൊച്ചിനെ ഇവിടെ അടുത്ത വീട്ടിലേൽപ്പിച്ചിരുന്നത്. അവർ വന്ന് വീട് തൂക്കുകയും വാരുകയും നോക്കുകയൊക്കെ ചെയ്യും. നമ്മുടെ വേണ്ടത് തന്നെയാണ്. അപ്പോൾ ആ ഒരു സഹോദര സ്നേഹത്തിൽ അത് പോയിക്കൊണ്ടിരുന്നു. അവർ വന്ന് നോക്കി ഒക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു 8 മണിയായപ്പോൾ കോള് വരുന്നത്, പാത്തു നിൻ്റെ വീട് മൊത്തം കത്തിപ്പോയേക്കുന്നു എന്ന് പറഞ്ഞൊരു വിളി വിളിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ശ്വാസം നിലച്ചുപോയി. നിന്ന നിപ്പി ഞാൻ അവിടുന്ന് നേരം വെളുക്കുന്നതിന് മുമ്പ് ഇവിടെ എത്തി. കുണ്ടറ സ്റ്റേഷനിൽ പോയി. അന്നേരം പോയ ഞാൻ ഉച്ചയ്ക്ക് 3 മണിക്കാണ് തിരിച്ചിവിടെ എത്തുന്നത്. അന്നേരത്തേക്കാണ് ഫോറൻസിക്കാർ വന്ന് തൂത്ത് തുടച്ചൊക്കെ എടുത്തുകൊണ്ട് പോയി. അത് കഴിഞ്ഞ് ഞാൻ ഇത്രയും ദിവസം പിടിച്ച് നിന്ന് ഇതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിൽ പോയി. അതിൻ്റെ ഇടയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ വിളിക്കും. ഇതുവരെ അവർക്കൊരു നിഗമനത്തിലെത്താൻ പറ്റിയിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. ഇതുവരെ ഇതിനൊരു തീരുമാനം ആകാത്തതുകൊണ്ട് ഞങ്ങൾ ഇതിനകത്ത് തന്നെ കിടന്ന് ഇതാകുകയാണ്.
ഇപ്പം ഇതിനകത്ത് എങ്ങനെ കിടക്കും?
നമുക്ക് ഇപ്പം ഞാൻ ഇന്ന് ടാർപ്പ മേടിച്ച് മുകളിൽ കെട്ടി, അകത്തും ഒരു ടാർപ്പ ഇട്ട്. ഇന്നലെ വരെയും പായും ഷീറ്റുമാണ്, പായും ഷീറ്റും ഉണ്ട്.
അതെന്ത് വിറവ് വരെ എന്തോ ബാത്റൂമിലാണോ കിടക്കുന്നത്?
ഇല്ല, ബാത്റൂമാണ്
അത് ശരി. ആ
നമ്മുടെ ഇത് പെരയും അത് ബാത്റൂമും ആയിരുന്നു.
ആ ആ
അത് തടിയായതുകൊണ്ടില്ലാഞ്ഞുകൊണ്ട് കട്ട കെട്ടി വെച്ചതായതുകൊണ്ട് നമുക്ക് കത്തിച്ചില്ല.
ആ ആ ആ
അതിൻ്റെ ഷീറ്റെല്ലാം പോയിരിക്കുക. ഇപ്പം ഞാൻ ടാർപ്പ മേടിച്ചിട്ടതാണ്, അകത്തും ഒരു ടാർപ്പ മേടിച്ച്. ഈ ലൈറ്റ് പഞ്ചായത്തിൽ നിന്നുള്ളതാണ്.
ആ ആ
അന്ന് കത്തിയതാണ്. ഇതുവരെ ആ ലൈറ്റ് അവർ ശരിയാക്കിയിട്ടില്ല. ഇവിടുന്ന് ഒരാൾ വന്നിട്ട് അല്ലെ എന്താണ് ഇതിൻ്റെ ഇത്രയും വീഡിയോ ഇറങ്ങിയിട്ട് ഈ നിമിഷം വരെ ദൂരെ നിന്നുള്ള ആൾക്കാർ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് എന്താ സംഭവിച്ചതെന്ന്. ഈ അയൽപക്കത്തുള്ള ഈ പഞ്ചായത്തിലുള്ളവരോ അല്ലെങ്കിൽ ഈ പരിസരവാസികളോ ആരും നമ്മളോട് ഇതിനെക്കുറിച്ചൊരു കാര്യം ചോദിച്ചിട്ടില്ല ഇന്ന് കത്തിയതിനെക്കുറിച്ച്.
ഈ കത്തീനെ കുറിച്ച്
എന്നിട്ട് വരുന്ന വീഡിയോയ്ക്ക് താഴെ പോസ്റ്റിന് കമൻ്റ് ഇടുക, കള്ളവാണ്, ഇവർ ജോലി ചെയ്യുന്നവരാണ്, അല്ല ജോലി ചെയ്യുന്നവരാണ്, അവർ വേറെ ഒരുത്തനെ കല്യാണം കഴിച്ച് ജീവിക്കുന്നവനാണ് എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റിന് താഴെ കമൻറ്റ് കൊണ്ടിടുന്നുണ്ട്.
അത് കള്ളമാണെന്ന് പറയാക്കത്തില്ല. ഇതാണ്ട് ഇതിങ്ങനെ കിടക്കാണ്.
ഈ ആൾക്കാരാരെങ്കിലും എന്നെക്കുറിച്ച് ചിന്തിക്കണ്ട. ഈ പൊടി കുഞ്ഞ്, ഈ കുഞ്ഞിന് ഈ ഒരു വീട് നഷ്ടമായി, ഇത് കള്ളമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് കണ്ടിട്ട് എന്ത് തോന്നുന്നുണ്ട്?
അതെ, തീർച്ചയായിട്ടും കത്തി നശിച്ചിരിക്കുകയാണ്.
ഈ ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ സമൂഹത്തിൻ്റെ മുമ്പിൽ കാണിച്ചിട്ട് എനിക്ക് എന്ത് നേടാൻ പറ്റും?
അതെ,
എനിക്കൊന്നും നേടാനില്ല. ആ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് 2016 18 വീഡിയോ ഇട്ട് അതിൽ നിന്ന് ഇച്ചിരി പൈസയും എൻ്റെ നാട് എന്നെ കെട്ടിക്കൊണ്ട് വന്ന ഇവിടെ എൻ്റെ നാട്ടിൽ വെച്ചൊരു ചെറിയ വാസ്തോലി പോലെ വെച്ചിട്ട് അവിടുന്ന് എനിക്ക് കിട്ടിയ പൈസയും പിന്നെ പല ആൾക്കാരെ ഓരോരുത്തരുടെ അടുത്ത് ചെന്ന് ചോദിച്ചാൽ 1000 തരുന്നവരുണ്ട്, 500 തരുന്നവരുണ്ട്, 100 തരുന്നവരുണ്ട്, 10 രൂപ തന്നവരുണ്ട്. അങ്ങനെ വരെയും കഷ്ടപ്പെട്ടിട്ട് ഞാൻ വെച്ച ഈ കൂടാരം ഞാൻ സ്വന്തമായിട്ട് കത്തിച്ചിട്ട് എനിക്ക് സമൂഹത്തിന് മുമ്പിൽ ഒന്നും കാണിക്കാനില്ല. നിങ്ങളിപ്പോൾ വന്നത് സത്യം പറഞ്ഞാൽ ആ ഒരവസ്ഥ കമൻറ്റ് കണ്ടിട്ട് ഒരാൾ കമൻറ്റ് ഇട്ടേക്കുന്നു, ഞാനിതുപോലെ ഇന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്നതാണ്, ഒരുത്തൻ്റെ കൂടെ ജീവിക്കുന്നതാന്നൊക്കെ. ഇത് അങ്ങനെയുള്ള ഒരു പെണ്ണിനൊരിക്കലും ഇങ്ങനൊരു വീട് വെക്കാൻ വേണ്ടി സമൂഹത്തിൽ എന്താണ്ട്. എനിക്ക് നല്ലൊരു ജോലിയായിരുന്നു, ജോലിയുണ്ട്, ജോലിയില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് കഴിക്കാൻ ഭക്ഷണത്തിന് ഞാൻ ആർക്കും കെഞ്ചിയിട്ടില്ല. പക്ഷെ എനിക്ക് ഈ കിടക്കാടം നഷ്ടപ്പെടുത്തിയതാണ്.
ആരാ നഷ്ടപ്പെടുത്തിയത്?
എനിക്ക് ഉറപ്പുണ്ട്, എൻ്റെ ഭർത്താവായിട്ട് ഞാൻ ഡിവോഴ്സിന് കൊടുത്തതാണ്. 3 വർഷമായി പിരിഞ്ഞിട്ട്. ഈ 3 വർഷം കൊണ്ട് അയാളിൽ നിന്ന് ചിലവിനൊന്നും മേടിച്ചല്ല ഞാൻ ജീവിക്കുന്നത്. അയാളുടെ ഇതിൽ ഞാൻ സ്വഭാവത്തിൽ വേണ്ടെന്ന് വെച്ചാണ് എൻ്റെ പെമ്മക്കളോട് അനാവശ്യമായിട്ട് പെരുമാറിയപ്പം, എൻ്റെ സഹോദരിയോട് പെരുമാറിയപ്പം, പല ആൾക്കാരോട് അയാൾ കാണിക്കുന്നുണ്ട്, എനിക്ക് വേണ്ടാന്ന് വെച്ചതാണ്. അയാൾ മുമ്പ് കല്യാണം കഴിച്ച് 2 പെമ്മക്കൾ, വലിയ രണ്ട് പെൺമക്കളുള്ളതാണ്. അവർക്ക് അവരെ അയാളെ വേണ്ട. അയാൾ ഇന്ന് അയാളുടെ വീട്ടിൽ ജീവിക്കുന്നെങ്കിൽ അയാൾ ജീവിക്കട്ടെ. ആർക്കും വേണ്ടാത്ത അയാളെ എനിക്കിത് വേണ്ട. എൻ്റെ മക്കൾക്ക് അയാളെ കൊണ്ട് ഉപകാരമില്ല. വെള്ളം അടിച്ചിട്ട് വരിക, ഉപദ്രവിക്കുക, ഭയങ്കര പ്രശ്നങ്ങളാണ്. ഇങ്ങനെയുള്ള ഒരു കാര്യം കൊണ്ട് നമ്മൾ വേണ്ടെന്ന് വെച്ചതാണ്. ഇപ്പം ഞാൻ ഇതിനകത്ത് ഇത്രയും ദിവസം ഈ ഇത്രയും കത്തിയപ്പോൾ ഈ ജനങ്ങൾ കിടന്ന് അലറുന്ന വീഡിയോ നിങ്ങളൊന്ന് കാണണം. ആ കിടന്ന് അലറുന്ന സമയത്ത് പോലും അയാളും അയാളുടെ കുടുംബം അപ്പുറത്താണ്. ഇവിടെ വരികയാട്ടെ, അല്ലെ ഒരു വെള്ളം ഒഴിക്കുകയാട്ടെ, അല്ലെ ഇതിന് വേണ്ടിയിട്ട് ഇതാരാ ചെയ്തേന്ന് ചോദിക്കുകയാട്ടെ, ചെയ്തിട്ടില്ല. അപ്പോൾ അവരത് ചെയ്തത് കൊണ്ടാണ് അവർ ഇതിന് വേണ്ടി ഇറങ്ങാത്തത്.
ഇതിന് പഞ്ചായത്ത് മെമ്പറോ പോലീസോ അങ്ങനെ വല്ല നിയമപരമായിട്ടോ?
എൻ്റെ വാർഡ് മെമ്പർ വന്നിട്ട് കാര്യങ്ങളൊക്കെ തിരക്കുകയും ഇവിടെ നിന്ന് പേപ്പറെല്ലാം എഴുതി പോവുകയൊക്കെ ചെയ്തതാണ്. പോലീസുകാർ ഇതേപോലെ കേസിന് ഇതിന് തെളിവ് കിട്ടാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഇപ്പം പഞ്ചായത്തിൽ നിന്ന് ഇതുവരെ ആരും വന്നിട്ടില്ല. ഈ ട്യൂബ് ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഇന്ന് 3-4 ദിവസം കൊണ്ട് വിളിച്ചിട്ട് ഇതുവരെയും വന്നിട്ടില്ല.
ഇപ്പം നിങ്ങൾ ഈ ബാത്റൂമിലാണ് ഇപ്പം കിടത്ത് ഉറക്കമെല്ലാം വരുന്നത്?
ആ കിടത്തമെല്ലാം ആണ്, ഉറക്കമെല്ലാം ആണ്. രാത്രി മഴ കൂടുന്നത് കൊണ്ട് അടുത്ത വീട്ടിൽ പോയി കിടക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ മഴ കൂടുതലാകുമ്പോഴത്തേക്ക് ചോർച്ചയാണ്. നിങ്ങളൊന്ന് നോക്കിയാൽ കാണാം, അതിൻ്റെ ഡോറ് വരെയും നശിച്ചു പോയത്.
എത്ര മക്കളുണ്ട്?
3 മക്കൾ,
3 മക്കൾ. ഇത് ഇളയാളാണോ?
ഇത് ഏറ്റവും ഇളയാളാണ്.
ബാക്കി രണ്ടുപേര്?
ദൂരെ നിന്ന് പഠിപ്പിക്കുക
ഇപ്പം നിങ്ങൾ രണ്ടുപേരുമാണ് ഇതിൽ കിടക്കുന്നത്.
ഉള്ളൂ.
എത്ര ദിവസം കൊണ്ട് ഇതിനകത്താണ് നിങ്ങൾ താമസിക്കുന്നത്?
ഇന്ന് 21 ദിവസമായി
21 ദിവസമായി ഇവിടെ ഇതിനകത്ത് താമസമായിട്ടല്ലേ?
താമസമായിട്ട്.
ബാത്റൂമിൽ ജീവിക്കുകയാണല്ലേ? ആ ഒരു ഗതികേടിലായി.
ഞാൻ ഇടയ്ക്ക് ജോലി സ്ഥലത്ത് വരെ പോയി എൻ്റെ തുണി എനിക്ക് ഇടാനൊന്നും ഇല്ലായിരുന്നു, മൊത്തം കത്തിപ്പോയില്ലേ.
ആഹാ.
ഞാൻ ഇവിടെ വരുമ്പോൾ ഇടുന്ന ഡ്രസ്സ് എനിക്കിടാനില്ലായിരുന്നു. അങ്ങനെ പോയി ഞാൻ അവിടെ ജോലി എല്ലാം പറഞ്ഞ് ഇതുപോലെ എനിക്ക് നാട്ടിൽ കാര്യമൊന്നും പറഞ്ഞില്ല, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എൻ്റെ കാര്യമൊന്നും ഞാൻ ആർക്കും പറഞ്ഞ് നടക്കില്ല. എനിക്കിങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാണ്, അല്ലെ എൻ്റെ ഭർത്താവ് ഇങ്ങനെയായിരുന്നു, അല്ലെ എൻ്റെ കുടുംബം ഇങ്ങനെയാണെന്നൊന്നും ആരോടും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാൻ പോയിട്ടില്ല. ഞാൻ പോയി എൻ്റെ സാധനങ്ങളെടുത്ത് ഞാൻ വന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക്
ഇപ്പം ജീവിക്കാനുള്ള ചുറ്റുപാട് സാഹചര്യം എങ്ങനെയാണ് ഇപ്പം സാമ്പത്തികമായിട്ട്?
ഇപ്പം മരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു.
അതെന്താ പറ്റി അങ്ങനെ പറയാം? സാമ്പത്തികം ഇല്ലയോ?
സാമ്പത്തികം ഇല്ല,
ഈ വീടിനി വെക്കണമെങ്കിൽ എങ്ങനെ വെക്കും?
അറിയില്ല.
വീട് വെക്കണ്ടേ? ഈ കുഞ്ഞിനെ കൊണ്ട് എന്നും ബാത്റൂമിൽ കിടക്കാൻ പറ്റുമോ? നീ വീട് വെക്കണമെന്നുള്ള ചിന്തയുണ്ടോ? വിഷമിക്കണ്ട, ഉള്ളത് തുറന്നു പറ.
വീട് വെക്കാൻ ആരും സമ്മതിക്കില്ല. വീട് വെക്കാനുള്ള വീഡിയോ ഇട്ടിട്ടല്ലേ ഇത്രയും ആൾക്കാർ പറയുന്നത്. അല്ലേ അവർ പൈസ അയക്കുകയോ അല്ലേ ഇങ്ങോട്ട് വന്ന് എനിക്ക് വീട് വെച്ച് തരികയോ ചെയ്യല്ലല്ലോ ചെയ്യുന്നത്. ഇത് മുടക്കുക എന്നുള്ള ലക്ഷ്യമല്ലേ നോക്കുന്നത്. ഒരാളെ അറിയണം, അവരുടെ ബുദ്ധിമുട്ടറിയണമെങ്കിൽ. ഞാനൊന്നിനും പതച്ച് നിൽക്കുന്ന ആളൊന്നും അല്ലായിരുന്നു. എനിക്ക് തലയുടെ പ്രശ്നം വന്നതിന് ശേഷമാണ് ബുദ്ധിമുട്ടുകൾ തുടങ്ങിയത്.
ഇതിൻ്റെ പണി ഇനി തുടങ്ങണ്ടേ?
കയ്യിൽ പൈസ ഒന്നുമില്ല, പിന്നെ എങ്ങനെയാണ് തുടങ്ങുന്നത്? വീട് വെക്കണോ?
ആരെങ്കിലും സഹായിച്ചാലേ പറ്റൂ.
ആരെങ്കിലും അല്ല, ഒരുപാട് പേര് കരിഞ്ഞാലേ ചിലപ്പോൾ ഇത് പൊങ്ങും. കാരണം മിനിമം അതൊരു പഞ്ചായത്തിൽ നിന്ന് കൊടുത്ത വീടാണ്. അതവരുടെ കയ്യിൽ നിന്ന് കൂടി കാശിട്ടപ്പോൾ 10 ലക്ഷം രൂപയായി. മിനിമം അത് വേണ്ടേ? എനിക്ക് നിവർത്തിയുള്ള ആളല്ല.
എന്നാൽ നമ്മുടെ നാട്ടുകാർ സഹായിച്ചാൽ തീർച്ചയായിട്ടും ഒരു വീട് വെക്കാൻ പറ്റും. അല്ലെങ്കിൽ അല്ലാതെ നമുക്ക് സ്വന്തമായിട്ടെന്തോ ചെയ്യാൻ പറ്റത്തില്ല.
സ്വന്തമായിട്ടൊന്നും ഇല്ല. നാട്ടുകാരാരെങ്കിലും സഹായിച്ച് വെച്ചാൽ വെച്ച്, അല്ല സ്വന്തമായിട്ടൊന്നുമില്ല. ജീവിക്കാൻ ജോലിക്ക് പോയി ജീവിക്കാൻ ഞാൻ തയ്യാറാണ്.
ഈ കുഞ്ഞും ഈ ഒരു അമ്മയും ഈ ബാത്റൂമിലാണ് കഴിയുന്നത്. ഈ എത്ര ദിവസമായി?
21 ദിവസമായി.
21 ദിവസമായി. നമ്മുടെ കേരള ജനത തീർച്ചയായിട്ടും ഇത് കണ്ടിട്ട് കണ്ടില്ല എന്ന് വിചാരിക്കരുത്. കാരണം ഞാൻ ഒരു വീട്ടിൽ ഗതികേട് കൊണ്ട് നമ്മളൊരു പട്ടിക്കുട്ടിയെ പോലും ബാത്റൂമിൽ ഇട്ട് വളർത്തത്തില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഒരു ബാത്റൂമിൽ അമ്മയും മകളും കിടക്കുന്നത്. അത് ആരായാലും ഒന്ന് ചിന്തിച്ച് നോക്കണം. ഒരു കൂടാരം പോലും ഇല്ല, അതിൻ്റെ മണ്ടേ ഒരു ടാർപ്പൊക്കെ ഇട്ടേക്കുകയാണ് ഇപ്പോൾ. തീർച്ചയായിട്ടും നിങ്ങളെ കഴിയുന്നത് പോലെ ഞാനൊരു ഡീറ്റെയിൽ കൊടുത്തേക്കാം. ഇവരുടെ ഡയറക്റ്റ് തന്നെ നിങ്ങൾ സംസാരിക്കുകയോ അതേപോലെ തന്നെ നേരിട്ട് വന്ന് കാണുകയോ അല്ലെങ്കിൽ വേണ്ടുന്ന സഹായം ചെയ്യാൻ പറ്റും. നിങ്ങളാൽ കഴിയുന്ന എന്ത് സഹായമാണ് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ആ സഹായം ചെയ്യുക. തീർച്ചയായിട്ടും ഇത്രേ എനിക്കും പറയാനുള്ളൂ. ഇതൊരു ദ്രോഹമായിപ്പോയി, അനീതിയായിപ്പോയി. ഇത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അതിന് തീർച്ചയായിട്ടും അതിന് വേണ്ടുന്ന എല്ലാവിധ സപ്പോർട്ടും, അതേപോലെ ഇവർക്ക് കയറി കിടക്കാനുള്ളൊരു കിടക്കാടം അത്യാവശ്യമാണ്. ഈ ഒരു പിഞ്ചു കുഞ്ഞ്, വേറെ രണ്ട് പെൺമക്കളുണ്ട്, മൂന്ന് പെൺമക്കളല്ലേ, ഒരു പെണ്ണൊരാണ്, രണ്ട് പെൺപിള്ളേരല്ലേ.
ഒരു പെണ്ണും ഒരാണും വേറെ, രണ്ട് പെണ്ണും ഒരാണും.
ഈ ഒരു ഫാമിലിക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യം നമ്മളിൽ നിന്നുണ്ടാവണം. മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, അതേപോലെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.